നമസ്കാരം കുമാറെ. വളരെ ദാരുണമായ ഒരു സംഭവമാണ് ഇക്കഴിഞ്ഞ ഒൻപതാം തീയതി കൽക്കട്ടയിലുണ്ടായത്. ആർ ജി കർ മെഡിക്കൽ കോളേജിൽ അവിടുത്തെ ഒരു ഡോക്ടർ ദാരുണമായി കൊലപ്പെടുന്നു. അതും വെറുതെ ഒരു കൊലപാതകമല്ല, ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടാണ് കൊലപാതകമെന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ ആദ്യഘട്ടത്തിൽ ഇത് ഒരു കൊലപാതകമാണെന്നോ മറിച്ച് ഇത്തരത്തിലൊരു ബലാത്സംഗത്തിനിരയായെന്നൊക്കെ വാർത്തകൾ പുറത്തുവിടാൻ ഈ കോളേജ് അധികൃതർ തന്നെ മടിച്ചിരുന്നു. ഇതിനെ, ഈ കൊലപാതകത്തെ പോലും മറ്റൊരു രീതിയിലേക്ക് ഒതുക്കി തീർക്കാൻ വേണ്ടി അവർ കോളേജിൽ പോലും ചില മാറ്റങ്ങൾ വരുത്തി. ഇതൊക്കെ കൊണ്ടുചെന്നെത്തിച്ചത് ഇപ്പോൾ വലിയ സംശയങ്ങളിലേക്കാണ്, വലിയ അന്വേഷണത്തിലേക്കാണ്. ഒരുപക്ഷെ ഭാരതം മുഴുവൻ ഇതിൻ്റെ ഒരു പ്രകമ്പനം ഇപ്പോൾ നടക്കുകയാണ്. ഇതിൻ്റെ ഒരു പ്രതിരോധ, ഇതിൻ്റെ ഒരു എന്താ പ്രതിഷേധ പ്രകടനങ്ങൾ ഭാരതം മുഴുവൻ അലയടിക്കുകയാണ്. ഇവിടെ കേരളത്തിലും നമ്മൾ കണ്ടു, കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളൊക്കെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വലിയ രീതിയിലുള്ള സമരമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഈ ബി ജെ പി ആണ് ഒരുപക്ഷെ സമരരംഗത്തേക്ക് ഈ ഒരു വിഷയത്തെ അതിശക്തമായി കൊണ്ടുവന്നത്. ശരിക്കും ഇത് ഒരു സ്ഥലത്തെ, ഇന്ത്യയിലെ ഒരു മഹാനഗരത്തിൽ ഒറ്റപ്പെട്ട ഒരു സംഭവമായി കണക്കാക്കപ്പെടാമെങ്കിലും ഇന്ന് ഭാരതം മുഴുവൻ വീണ്ടും ഇത് നിറഞ്ഞ് ഈ ഒരു വാർത്ത വലിയൊരു സെൻസേഷണലായി മാറുകയാണ്. എന്താണ് ഇതിന് പിന്നിലുള്ള ഒരു യഥാർത്ഥ സംഭവം? ഇത് രാഷ്ട്രീയപരമായി തന്നെ ഏറെ കോളിളക്കമുണ്ടാക്കുന്ന ഒരു സംഭവ വികാസത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്.
തീർച്ചയായിട്ടും അത് ഒരു യുവതി കൂട്ടബലാത്സംഗത്തിനിരയാവുക, പിന്നീട് കൊല്ലപ്പെടുക എന്നത് ഒരിക്കലും ഒരു സ്വാഭാവികമായ കുറ്റകൃത്യം അല്ല. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു കുറ്റകൃത്യമാണ്. പക്ഷേ ഈ കേസ് എന്തുകൊണ്ടാണ് ഇത്രയധികം വാർത്താ പ്രാധാന്യം നേടുന്നത് എന്ന് ചോദിച്ചാൽ അത് ഈ ഗ്യാങ് റേപ്പിലും അതുപോലെ തന്നെ കൊലപാതകത്തിലും ഒന്നുമല്ല. ഇതിന് ഒളിപ്പിച്ചു വയ്ക്കാൻ നടക്കുന്ന ശ്രമങ്ങൾ കാരണമാണ് ഇത് വാർത്തയാകുന്നത്. അതായത് ആരാണോ പ്രതി,
തുടക്കം മുതലുള്ള ഒരു ഗൂഢ സ്വഭാവം അല്ലെ ഈ ഈ കേസിൽ?
അതെ അതെ വളരെ ദുരൂഹമായ ഒരു സ്വഭാവം, പലരുടെയും എന്താണ് സംശയാസ്പദമായ ഒരു ഒരു രീതി, ഇതെല്ലാമാണ് ഈ ഒരു കേസിനെ വാർത്താ പ്രാധാന്യം നൽകുന്നത്. ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് സി ബി ഐ സംഘം ആ മെഡിക്കൽ കോളേജിലെ ഹെഡായിരുന്ന ആളിനെ, സന്ദീപ്, ആളുടെ പേര് സന്ദീപ് ഘോഷ് എന്നാണ്, ഡോക്ടർ സന്ദീപ് ഘോഷിനെ ചോദ്യം ചെയ്യുകയാണ്.
കഴിഞ്ഞ കുറെ മണിക്കൂറുകളായി ആ ചോദ്യം ചെയ്യൽ തുടരുന്നു അല്ലേ?
മുപ്പത് മണിക്കൂറുകളായി ആ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. അപ്പോൾ
മുപ്പത് മണിക്കൂർ എന്ന് പറയുമ്പോൾ ഒരു ദിവസം കഴിഞ്ഞു.
തീർച്ചയായും ഇന്നലെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചാണ്. ഇന്ന് രാവിലെ നാല് മണിക്കാണ് അദ്ദേഹത്തെ പുറത്തു വിട്ടത്. വീണ്ടും പത്ത് മണിക്കോ മറ്റോ വീണ്ടും സി ബി ഐയുടെ ആസ്ഥാനത്തേക്ക് അയാളെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവരികയാണ് ചെയ്തത്. ഏതായാലും ഡോക്ടർ ഘോഷിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല, ആ അന്വേഷണവുമായി സഹകരിക്കുകയാണ് എന്നൊക്കെയാണ് അദ്ദേഹം തന്നെ പറയുന്നത്. പക്ഷേ അവിടെ എന്തുകൊണ്ടാണ് ഒരു മെഡിക്കൽ വിദ്യാർത്ഥിനി കൊല്ലപ്പെടുമ്പോൾ ആ സ്ഥാപനത്തിൻ്റെ മേധാവി ഇത്രയധികം സംശയത്തിൻ്റെ മുൾമുനയിൽ നിൽക്കുന്നത് എന്നതാണ് ഇവിടെ ചോദ്യം. അതായത് ഈ സംഭവത്തിൻ്റെ ഒരു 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 ചുരുക്കം പറഞ്ഞാൽ, എട്ടാം തീയതി, കഴിഞ്ഞ ഓഗസ്റ്റ് എട്ടാം തീയതിയാണ് ഡോക്ടർക്ക് നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. രണ്ടാം വർഷ പി ജി വിദ്യാർത്ഥിനിയാണ്. ആ സമയത്ത് മെഡിക്കൽ കോളേജ് ഡ്യൂട്ടിയിലായിരുന്നു. രണ്ട് മണിയോടുകൂടി ഡ്യൂട്ടി കഴിഞ്ഞ് ഒരല്പം വിശ്രമിക്കാം എന്ന് എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി ഡോക്ടർ എന്ത് ചെയ്യുന്നു, അവിടുത്തെ സെമിനാർ ഹാളിൽ പോയി വിശ്രമിക്കുന്നു. ഡിന്നറിന് ശേഷം ഡോക്ടർമാർക്ക് വിശ്രമിക്കാനായി സ്ഥലം പോലുമില്ല എന്ന് തെളിയിക്കുന്നതാണ്.
അതെ അതെ, കൽക്കട്ട പോലുള്ളൊരു മഹാനഗരത്തിൽ.
സെമിനാർ ഹാളിലാണ് ഡോക്ടർ പോയി. അതെ, കൽക്കട്ടയെ നമുക്ക് ഇന്ന് മഹാനഗരമെന്നൊന്നും പറയാൻ പറ്റില്ല.
അല്ല, നമ്മൾ പണ്ട് മുതലേ വിശേഷിപ്പിക്കുന്ന ഒരു പദം അതാണല്ലോ. ഓരോ നഗരങ്ങൾക്കും ഓരോ വിശേഷണമുണ്ട്.
അതെ, ഇന്ത്യയിൽ തീർച്ചയായും ഇന്ത്യയിൽ
കൽക്കട്ട മഹാനഗരം എന്നുള്ള ഒരു വിശേഷണത്തിലാണ് പലപ്പോഴും അറിയപ്പെടുന്നത്.
അത് ഇന്ന് ചാർത്തി കിട്ടിയതല്ല, അത് പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ ചാർത്തി കിട്ടിയതാണ്.
അതെ അതെ.
കൽക്കട്ട നഗരത്തെക്കുറിച്ച് എന്താണ്,
ഈ നമ്മൾ അവിടെയുള്ള പല നോവലുകളും കഥകളും വായിക്കുമ്പോൾ പോലും ഹൂഗ്ലി നദിയുടെ തീരത്തുള്ള മഹാനഗരമായ എന്ന് പറഞ്ഞാണ് അതിൻ്റെ ഒരു ഇൻട്രോ തുടങ്ങുന്നത് പോലും.
അതെ തീർച്ചയായും കൽക്കട്ട നമുക്കൊരു അത്ഭുതം തന്നെയായിരുന്നു. പക്ഷെ അത് എന്നോ നമുക്ക് കൈമോശം വന്നു പോയിരുന്നു.
അതെ അതെ,
നമുക്കറിയാം, ഒരു പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കേരളത്തിൽ നിന്നും പുറപ്പെട്ടു പോകുന്ന, അതായത് നാട് വിട്ടു പോകുന്നവരൊക്കെ പോകുന്നത് കൽക്കട്ടയിലേക്കായിരുന്നു.
കൽക്കട്ടയിലാണ്.
പിന്നീടാണത് മുംബൈയിലേക്ക് മാറിയത്. കാരണം കൽക്കട്ടയിലെ അവസരങ്ങൾ കുറഞ്ഞു.
ഉം ഉം.
കൽക്കട്ടയുടെ ജീവിതം നരകതുല്യമാണ്. ഇപ്പം ഞാൻ പോലും ആദ്യമായിട്ട് കൽക്കട്ടയിൽ പോകുന്ന സമയത്ത് ഈ പറയുന്ന ഹുഗ്ലി നദിയും അതിന് മുകളിലൂടെയുള്ള ആ പാലമൊക്കെ നോക്കി ആ അന്തം വിട്ട് നിന്നിട്ടുണ്ട്.
പാലമൊക്കെ.
പക്ഷെ അതിനപ്പുറത്തെ കാഴ്ചകൾ ഒട്ടും രസകരമല്ല. അവിടെ അവികസിതമായ മേഖലയാണ്.
അല്ല, ഈ പറഞ്ഞതുപോലെ അന്ന് ഇതൊക്കെ ഒരു അത്ഭുത കാഴ്ചയായിരുന്നെങ്കിൽ ഇന്ന് ഭാരതത്തിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതിനേക്കാളും വലിയ അത്ഭുതങ്ങൾ വന്നു കഴിഞ്ഞു. അപ്പോഴും ഈ പാലവും മാത്രമേ ഇന്നും കൽക്കട്ടയ്ക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളൂ.
അതെ അത് ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ ഉള്ളത് കൽക്കട്ടയിലാണ്.
അതെ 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 അതെ.
അതിനുശേഷം എത്രയോ സമയമെടുത്തതിന് ശേഷമാണ് മറ്റ് മെട്രോകളെല്ലാം വന്നു തുടങ്ങിയത്.
എന്തായാലും വിഷയം വഴിമാറി പോണ്ട.
അതെ, ആ ഒരു രീതിയിലേക്ക് പോണ്ട. പക്ഷേ ഇപ്പം ഇതിൻ്റെ ഒരു അടിസ്ഥാന സൗകര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒരു മെഡിക്കൽ കോളേജ് ഡോക്ടർക്ക് ഒന്ന് മയങ്ങാൻ പോലുമുള്ള സ്ഥലമില്ല. അവർ സെമിനാറിൽ സെമിനാർ ഹാളിൽ കിടന്നുറങ്ങുന്നു. പിന്നീട് അക്രമി അവിടെ എത്തുന്നു. മൂന്ന് മണി മുതൽ രണ്ട് മണിക്ക് ഡോക്ടർ കിടന്നുറങ്ങുന്നു. മൂന്ന് മണിക്കും ആറ് മണിക്കും ഇടയ്ക്കാണ് ഈ കൊലപാതകം നടക്കുന്നത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത്. പിന്നീട് പിറ്റേന്ന് രാവിലെ ഓഗസ്റ്റ് ഒൻപതാം തീയതി രാവിലെയാണ് ഇവരുടെ മൃതദേഹം കാണുന്നത്. വീട്ടുകാരെ ഇവർ വിളിച്ചറിയിച്ചിരിക്കുന്നത് ഡോക്ടർ ആത്മഹത്യ ചെയ്തു എന്നാണ്. പിന്നീട് അവരെ കാണുന്ന ആ ക്രൈം സീൻ,
അല്ല, ഇപ്പോൾ അങ്ങനെ ഒരു നിഗമനത്തിൽ എത്തിച്ചേരണമെങ്കിൽ സ്വാഭാവികമായും മെഡിക്കൽ കോളേജാണ്, ഡോക്ടർമാരുടെ വിദഗ്ധ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ടീമുകളുള്ള സ്ഥലമാണ്. എന്നാലും ഒരു ക്രൈം നടന്ന സ്ഥലമാണ്. ക്രൈം സ്പോട്ടിൽ നിന്നും ബോഡി റിക്കവർ ചെയ്യുമ്പോൾ ഇത് ആത്മഹത്യയാണെന്ന് ആ കൺഫേം ചെയ്യാൻ ആർക്കാണ് കഴിയുക?
അതാണ് ഈ കേസിനെ, അതായത് കുറ്റവാളികളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം അത് ആദ്യ ഘട്ടം മുതൽ നടന്നിരുന്നു എന്നുള്ളത്. അതുകൊണ്ടാണ്, അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് സ്ഥാപന മേധാവി മുപ്പത്തിമൂന്ന് മണിക്കൂറായി സി ബി I ചോദ്യം ചെയ്യുന്നത്.
C B ഐയുടെ നിരീക്ഷണത്തിലിരിക്കുന്നത്
അതെ, അതായത് ഈ ആദ്യം ആത്മഹത്യ എന്ന് പറഞ്ഞത് ഒതുക്കാൻ ശ്രമിക്കുന്നു. പിന്നീട് അവിടെ കാണുന്ന ആർക്കും മനസ്സിലാകും ഇത് കൊലപാതകമാണ്. അത്രമാത്രം മുറിവുകൾ, ഡീപ്പായ മുറിവുകൾ ഡെഡ് ബോഡിയിൽ ഉണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ എല്ല് പോലും പൊട്ടിയിരുന്ന രീതിയിലുള്ള മുറിവുകൾ ഉണ്ടായിരുന്നു. ഇത് റേപ്പ് നടന്നതിൻ്റെ ലക്ഷണങ്ങളല്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ലക്ഷണങ്ങളുണ്ട്.
റേപ്പ് ഒരാൾ ചെയ്തതല്ല, കൂട്ട ബലാത്സംഗമാണ് എന്ന് പിന്നീട് തെളിഞ്ഞു കഴിഞ്ഞു. അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അതിൻ്റെ വ്യക്തമായ തെളിവുകളെല്ലാം ഉണ്ട്. ഏതാണ്ട് നൂറ്റി അൻപത്തി ഒന്ന് മില്ലിഗ്രാം സെമനാണ് ഈ ബോഡിയിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതൊന്നും ഒരാൾ ചെയ്തതല്ല എന്ന് വ്യക്തമാണ്. അത്രമാത്രം തെളിവുകൾ,
ഓട്ടോപ്സി റിപ്പോർട്ട് അത്രയും ഡീറ്റെയിൽഡ് ആണ്
അത്രയും ഡീറ്റെയിൽഡാണ്, അത്രമാത്രം നമ്മളെ ഞെട്ടിക്കുന്നതാണ്. ഇതാണ് വലിയ പ്രതിഷേധത്തിന് ആദ്യം വഴിവെച്ചത്.
വഴിവെച്ചത്,
എന്തുകൊണ്ടാണ് ഇത്രയും ക്രൂരമായ ഒരു കൊലപാതകത്തെ അധികൃതർ മൂടിവെക്കാൻ ശ്രമിക്കുന്നത് എന്ന ചോദ്യമാണ് ഈ പ്രതിഷേധങ്ങൾ. ആദ്യ മണിക്കൂർ, അതായത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ തന്നെ അവിടുത്തെ എല്ലാ പി ജി ഡോക്ടർമാരും പണിമുടക്കി, അവരെല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും പ്രവർത്തനം സ്തംഭിപ്പിച്ചു. പിന്നീട് വിദ്യാർത്ഥി സംഘടനകൾ ഒത്തുകൂടി വലിയ പ്രതിഷേധം നടത്തി. പ്രതിപക്ഷം എന്ന നിലയിൽ ബി ജെ പി ഇത് ഏറ്റെടുത്തുകൊണ്ട് വലിയ മജിസ്ട്രേറ്റ് ലെവലിൽ ഒരു വലിയ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടൊക്കെ അവർ രംഗത്ത് വന്നു. അപ്പോഴാണ് ഈ കുടുംബമടക്കമുള്ളവർ ഈ ഒരു ദുരൂഹത കാണുകയും ഈ കേസിൽ, അതായത് പ്രതികളായിട്ടുള്ള ഇപ്പോൾ ഒരു ഒരാൾ അറസ്റ്റിലായിട്ടുണ്ട്. മുപ്പത്തിമൂന്നുകാരനായ ഒരു സഞ്ജയ് എന്നോ മറ്റോ ആണ് അയാളുടെ പേര്. അയാൾ അറസ്റ്റിലായിട്ടുണ്ട്. ഇയാൾക്ക് ഇയാളെ സംബന്ധിച്ചിടത്തോളം പോലീസ് പറയുന്ന ഇയാൾ പോണോഗ്രഫിക്ക് അടിമയായിരുന്നു, അതുകൊണ്ടാണ് അത് ഇയാളിത് ചെയ്തത്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ആശുപത്രിക്കുള്ളിൽ എല്ലായിടത്തും നടന്ന് നട കയറി ചെല്ലാനുള്ള ഒരു ഒരു സ്വാധീനം അയാൾക്കുണ്ടായിരുന്നു, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ ഇയാൾക്കറിയാമായിരുന്നു എന്നൊക്കെയാണ് പോലീസ് തന്നെ പറയുന്നത്. മാത്രമല്ല, അപ്പോഴും ഈ ഗ്യാങ് റാപ്പിൽപ്പെട്ട മറ്റു പ്രതികൾ എവിടെ എന്ന ചോദ്യം വീണ്ടും അവശേഷി അവശേഷിക്കുകയാണ്.
അവശേഷിക്കുകയാണ്.
അപ്പോൾ അതുകൊണ്ടാണ് കൊൽക്കത്ത പോലെ അല്ല, ബംഗാളിലെ പോലീസ് ഇത് മറച്ചു വയ്ക്കാൻ ശ്രമിക്കുകയാണ്, ഇതിനെ ആരെയോ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയാണ്, ഏതോ ഒരു ബിഗ് ഹാൻഡ് ഇതിന് പിന്നിലുണ്ട് എന്ന സംശയം വരുന്നത്. അതുകൊണ്ടാണ് ഇതാദ്യമായിട്ടല്ല ബംഗാൾ പോലീസ് ഇത്തരത്തിലൊരു പേര് കേൾക്കുന്നത്. അതായത് ഈ സന്ദേശ് ഖലി സംഭവമൊക്കെ നമുക്കറിയാം. സന്ദേശ് ഖലിയിലെ ആ കുറ്റകൃത്യം നടത്തിയിട്ടുള്ള ആ മാഫിയ നേതാവ്, അയാൾക്ക് മമതാ ബാനർജിയുമായും അതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസിലും നല്ല സ്വാധീനമുള്ള വ്യക്തിയായിരുന്നു. അതുകൊണ്ടാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യാത്തത്. എത്രയോ ദിവസങ്ങൾ ഇയാളെ അറസ്റ്റ് ചെയ്തില്ല. ഒടുവിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ആക്രമിക്കാൻ ശ്രമിച്ച ശ്രമിക്കുമ്പോഴാണ് ഈ കേസ് മുഴുവൻ പുറത്തു വരുന്നതും ഇയാളെ അറസ്റ്റ് ചെയ്യാൻ ഗവർണർ കൃത്യമായ ഉത്തരവ് നൽകുമ്പോഴാണ് ഇയാൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. കോടതിയൊക്കെ അടക്കം ഇടപെടുമ്പോൾ പിന്നീട് ആ കേസും സി ബി ഐക്ക് പോവുകയാണ്. സമാനമായ സാഹചര്യത്തിൽ ഇപ്പോൾ ഈ കേസും സി ബി ഐക്ക് വിടണമെന്ന ആഗ്രഹം അല്ല, ഒരു ആവശ്യമുണ്ടാകുന്നു. അതായത് ബംഗാൾ പോലീസിന് ഇപ്പോൾ ബംഗാൾ ജനതയ്ക്ക് തന്നെ വിശ്വാസമില്ലാത്ത ഒരവസ്ഥയിൽ എത്തിച്ചേർന്നു. പോലീസിന് വിശ്വാസമില്ലാത്ത ഒരു സമൂഹം സൃഷ്ടിക്കപ്പെട്ടുവെങ്കിൽ അവിടുത്തെ ക്രമസമാധാന നില തകർന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു സംസ്ഥാനത്തെ ക്രമസമാധാന നില തകരുമ്പോൾ എന്താണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക എന്ന് നമുക്കറിയാം. അതിൻ്റെ ലക്ഷണങ്ങളിലേക്ക് ഈ കേസ് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ലക്ഷണങ്ങൾ നമുക്ക്, അതിൻ്റെ സൂചനകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയുള്ള അദ്ദേഹത്തിൻ്റെ ചെങ്കോട്ട പ്രസംഗത്തിൽ സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ കർശനമായി തടയാൻ സംസ്ഥാന സർക്കാരുകൾ നടപടിയെടുക്കണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
കുമാർ, അവിടെയാണ് എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്. ഏകദേശം പത്ത് വർഷങ്ങൾക്ക് മുമ്പ്, ഒരു പതിറ്റാണ്ട് കഴിയുന്നു രാജ്യത്തെ പിടിച്ചു കുലുക്കിയ നിർഭയ കേസുണ്ടായിട്ട്.
ആ, സമാനമായി തന്നെ അന്ന്, ആ, സുഹൃത്തിനോടൊപ്പം ദില്ലിയുടെ, അതും രാജ്യ തലസ്ഥാനത്താണ്, രാത്രിയിൽ, രാത്രിയുടെ, ആ, ഈ പറഞ്ഞ പോലെ അവ-, രാ-, രാത്രിയുടെ ഇരുട്ടിൽ നമുക്ക് ആലങ്കാരികമായിട്ടൊക്കെ പറയാം, ആ സമയത്ത് സുഹൃത്തിനോടൊപ്പം സഞ്ചരിച്ചിരുന്ന ഒരു യുവതിക്കാണെന്ന് അതിക്രൂരമായ പീഡനം ഏർ-, ഏൽക്കേണ്ടി വന്നത്.
അതെ,
അതിലെ കൂട്ടത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ, ആ, അതായത് പ്രായപൂർത്തിയാകാത്ത ഒരാളാണ് ഏറ്റവും, ആ, ക്രൂരമായി ഇവരോട്, ഏ, പെരുമാറിയത്.
ക്രൂരമായി പീഡിപ്പിച്ചു.
ആ കേസൊക്കെ എവിടെ എത്തി നിൽക്കുന്നു? അതിലെ കുട്ടികൾ, അവർക്ക് വധശിക്ഷയൊക്കെ ലഭിച്ചെങ്കിലും അതൊന്നും കൊണ്ട് ഇനിയും രാജ്യത്തെ ഇത്തരം കുറ്റകൃത്യങ്ങൾ, ആ, പിടിച്ചു നിർത്താൻ അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ കഴിയില്ല എന്നതിൻ്റെ തെളിവ് തന്നെയല്ലേ വീണ്ടും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നത്. മാത്രമല്ല, സംസ്ഥാനങ്ങൾ തിരിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇവിടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെ സംഭവിച്ച വന്ദന, ഡോക്ടർ വന്ദനയുടെ, ഏ, കൊലപാതകം നമ്മൾ കണ്ടതാണ്.
അതെ,
അപ്പോൾ അ-, അന്ന് മുതലേ ഇവിടുത്തെ ഡോക്ടർമാരും ആവശ്യപ്പെടുന്നുണ്ട് ഈ, ഈ ഇവരുടെ സുരക്ഷിതത്വം. കാര്യം ഈ ആ, രോഗി ഇവരുടെ മുന്നിൽ വരുന്നവരൊക്കെ രോഗികളാണ്, ഇവർക്ക് അവരെ രക്ഷിക്കാൻ, ഏ, ബാധ്യസ്ഥരുമാണ്.
ഡോക്ടർമാരുടെ
അതുകൊണ്ട് വരുന്നത് ക്രിമിനലാണോ അല്ലെങ്കിൽ യഥാർത്ഥ രോഗിയാണോ എന്ന് തിരിച്ചറിയാനൊന്നും ഇവർക്ക് പറ്റില്ല. പലപ്പോഴും വന്നതിന് ശേഷമായിരിക്കും ഇവരെ തിരിച്ചറി ഇവരുടെ സ്വഭാവം പോലും മനസ്സിലാകുന്നത്. ഇ-, ഇതിനുള്ള ഒരു നിയമ പരിരക്ഷ എന്താണ്
തീർച്ചയായും ദേശീയ തലത്തിൽ അങ്ങനെ ഒരു നിയമം വേണമെന്ന് ഡോക്ടർമാർ, I M A അടക്കമുള്ളവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ഇപ്പോൾ ആ നിയമം നിലവിൽ വന്നു കഴിഞ്ഞു. അഭയ കേസുമായി താരതമ്യം ചെയ്യുമ്പോൾ അഭയ കേസിലെ പ്രതികൾക്ക് ഇത്തരത്തിലൊരു രാഷ്ട്രീയ സ്വാധീനമുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
നിർഭയ കേസിൽ?
സോറി നിർഭയ കേസ്. നിർഭയ കേസിന് ശേഷം നിയമത്തിൽ ചില മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ നിയമം എത്രമാത്രം കർശനമാക്കി ആക്കിയത് കൊണ്ടും ഫലമില്ല. കാരണം രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം ക്രിമിനലുകളെ സംരക്ഷിക്കാൻ ഇറങ്ങി തിരിച്ചാൽ അതിൽ വലിയൊരു പ്രശ്നമുണ്ട്. കാരണം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സി പി എമ്മിനെ പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികളുണ്ട്, തമിഴ്നാട്ടിൽ ഡി എം കെ പോലുള്ള രാഷ്ട്രീയ പാർട്ടികളുണ്ട്, ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ്. ഇവരൊക്കെ അവരുടെ പാർട്ടി കേഡർമാരാണെങ്കിൽ അല്ലെങ്കിൽ അവർക്കറിയാവുന്ന സ്വജനം എന്നുള്ളൊരു വിഭാഗത്തിലാണ് അവരെങ്കിൽ അവരെ ഏത് കുറ്റകൃത്യത്തിൽ നിന്നും രക്ഷിച്ചെടുക്കാനുള്ള ഒരു ഒരു ആർജവം ഈ പാർട്ടിക്കാർ കാണിക്കാറുണ്ട്. പ്രത്യേകിച്ചും കേരളത്തിൽ നടക്കുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്. ടി പി കേസിൽ ഇതാ ഈ അടുത്ത നാൾ വരെയും എന്തെങ്കിലും മാർഗമുണ്ടോ ഇവരെ രക്ഷിച്ച് പുറത്തുവിടാൻ എന്ന് എന്ന് നോക്കുന്നത് നമ്മൾ കണ്ടതാണ്. സർക്കാരാണ് അതിന് ശ്രമിക്കുന്നതെന്ന്, സർക്കാരാണ് ഈ രാജ്യത്ത് നിയമം, ഈ സമൂഹത്തിൽ നിയമവാഴ്ച ഉറപ്പുവരുത്തേണ്ടത്. അതേ സർക്കാർ തന്നെ നിയമവാഴ്ച അട്ടിമറിക്കുകയും നിയമത്തെ ഇല്ലാതാക്കുകയും ചെയ്യുന്നത് ഈ സാക്ഷര കേരളം എന്ന് പറയുന്ന കേരളത്തിൽ നമ്മൾ കണ്ടതാണ്. ഇതേ കാര്യം തന്നെയാണ് പശ്ചിമ ബംഗാളിൽ നടക്കുന്നത്. ധാരാളം ക്രിമിനലുകളെയാണ് ഈ പാർട്ടികൾ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്. ഈ ക്രിമിനലുകളാണ് അവരെ വീണ്ടും വീണ്ടും അധികാരത്തിലേറ്റുന്നത്. എന്തുകൊണ്ടാണ് mamata banerjee മൂന്നാം തവണയും നാലാം തവണയും ഒക്കെ അധികാരത്തിൽ വരുന്നത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഈ ക്രിമിനൽ രാഷ്ട്രീയം തന്നെയാണ്. പശ്ചിമ ബംഗാളിലെ തെരഞ്ഞെടുപ്പ് അതൊരു പ്രത്യേക രീതിയിലാണ്.
ആ, ആ, ആ രീതിയിൽ ആ തെരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ അവിടെ ക്രിമിനലുകളുടെ സാന്നിധ്യം ആവശ്യമാണ്. ക്രിമിനലുകളെ ഇവർ പാലൂട്ടി വളർത്തുന്നുണ്ട്. അവരാണ് ഈ സമൂഹത്തിന് ദോഷകരമായ രീതിയിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ പണ്ട് കാലത്ത് ഈ ക്രിമിനലുകൾ ഈ രാഷ്ട്രീയ ഇവരകത്തായി കഴിഞ്ഞാൽ പല കള്ളങ്ങളും പുറത്തു വരുമെന്ന്. അതുകൊണ്ട് ഇവരെ എങ്ങനെയും സംരക്ഷിക്കാനായി രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കും. അതിനാണ് mamata banerjee ശ്രമിക്കുന്നത്. mamata banerjeeയുടെ ഓരോ വാക്കും പ്രവൃത്തിയും പോലും നമുക്ക് ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റുന്നില്ല.
അതെ അതെ അതെ
സി ബി ഐ ഈ സംസ്ഥാന പോലീസിനെ കൊള്ളാഞ്ഞിട്ടാണ് സി ബി I അധികാരം, അല്ല, ഈ കേസ് ഏറ്റെടുക്കുന്നത്.
C B I
സി ബി ഐ വന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ മമത അന്ത്യശാസനം കൊടുക്കുകയാണ്, ഇപ്പം നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്ന്. ആരാണ് ഈ കെ-, ഈ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി സി ബി ഐക്ക് അന്ത്യശാസനം കൊടുക്കാൻ? ഈ അന്ത്യശാസനം അവരുടെ പോലീസിന് കൊടുത്തിരുന്നുവെങ്കിൽ ഇതിനോടകം തന്നെ കേസ് തെളിയിക്കാമായിരുന്നല്ലോ, വലിച്ചിഴക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ ഈ കേസിലേക്ക് സി ബി ഐ വലിച്ചിഴക്കേണ്ട കാര്യം പോലും വരികയാണ്.
സി ബി ഐയുടെ വരവ് തന്നെ അതിനാടകീയമാണ്. അവരൊരു വലിയ സംഘം അത്യാധുനിക ഉപകരണങ്ങളോടുകൂടിയാണ് ഈ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് ഇരച്ച് കയറി ആ രേഖകളൊക്കെ പിടിച്ചെടുത്ത് അങ്ങനെയാണ് അവിടെ അന്വേഷണം നടത്തുന്നത്. ഈ ആശുപത്രി തന്നെ ഈ ഡോക്ടർ മരിച്ചു കിടന്ന സെമിനാർ ഹാള് ദ്രുതഗതിയിൽ അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റും നടത്തി, ആ ഫ്ലോറിൽ സിമെൻ്റ് ഇട്ടു, എല്ലാം തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
നടത്തി അറ്റകുറ്റപ്പണികൾ
ഈ കോൺക്രീറ്റിനുള്ളിൽ കിടക്കുന്ന തെളിവുകൾ എടുക്കാൻ വേണ്ടി സ്കാനർ മെഷീനുകളുമായിട്ടൊക്കെയാണ് ഈ സി ബി ഐ സംഘം ഇപ്പം എത്തിയിട്ടുള്ളത്.
ഇവർ വന്നത്.
ഇതൊക്കെ കൊണ്ടാണ് ഈ സ്ഥാപന മേധാവി മുപ്പത്തിമൂന്ന് മണിക്കൂറായി സി ബി ഐയുടെ കസ്റ്റഡിയിലുള്ളത്.
ഇപ്പൊ ഈ അറസ്റ്റിലായ വ്യക്തി പറഞ്ഞതുപോലെ ഒരു ഡമ്മി പ്രതിയാവാം ചിലപ്പം, അല്ലെങ്കിൽ പോലീസ് പറയുന്നത് പോലെ ഈ പോണോഗ്രാഫിക്ക് അടിമയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം കൂടെ ഉണ്ട്. കാര്യം നമുക്കറിയാം, നരേന്ദ്രമോദി ഗവൺമെന്റ് വന്നതിന് ശേഷം ഇന്ത്യയിൽ ഒരുപാട് അശ്ലീല സൈറ്റുകൾക്ക് അല്ലെങ്കിൽ പോണോഗ്രാഫിക്ക് വലിയ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഒ ടി ടി പ്ലാറ്റ്ഫോം എന്നുള്ള ഓമനപ്പേരിൽ സമാന്തരമായി തന്നെ ചില ബി ഗ്രേഡ് സിനിമകളുടെ നിർമ്മാണവും ബ്ലൂ ഫിലിം നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്നും രാജ്യത്ത് പല ഭാഷകളിലും അത് വ്യാപകമായി നടക്കുന്നുണ്ട്. ഇതിനെ ഇനിയും തടയിടാൻ ഒരു നിയമ സംവിധാനത്തിന് കഴിഞ്ഞിട്ടില്ലേ?
ഇല്ല, ഇത് നിയമം കൊണ്ട് സാധ്യമാകുന്ന ഒരു കാര്യമല്ല. അത് പല രീതിയിലും ഒരു, ഒരു കൾച്ചറൽ എഞ്ചിനീയറിങ് അതിനകത്ത് വേണ്ടി വരും. അതിന് സർക്കാരുകൾ പല രീതിയിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കണം. പലപ്പോഴും, ആ, എന്താണ് ഒരു പരിധിവരെ ഇതെല്ലാം ഒരു, ഒരു മോറൽ, ആ, ഒരു എന്താണ് കൂടുതൽ ആവശ്യമില്ലാത്ത തരത്തിലുള്ള ഒരു മോറൽ ചിന്ത, ആ, എന്താണ് മൊറാലിറ്റി എന്ന് കുട്ടികളെ വിദ്യാഭ്യാസം മുതൽ തന്നെ പഠിപ്പിച്ചു വരികയും അ-, അത്തരത്തിലുള്ള ചില രീതികളിലൂടെ മാത്രമേ ഇത് മാറ്റിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ആ, ഈ പറയുന്ന അശ്ലീല സൈറ്റുകളിലൊക്കെ അങ്ങനെ ഒരു നിരോധനമൊന്നും വന്നിട്ടില്ല. ആ, അത് ഈ കുട്ടികളുടെ പോണോഗ്രഫി
അല്ല, ഈ പറഞ്ഞതുപോലെ ഈ കൽക്കട്ട പോലുള്ള സ്ഥലങ്ങളിലൊക്കെ അവിടുത്തെ ക്രിമിനൽസിന്റെ പല കേസുകളിൽ ഇത് ഒറ്റപ്പെട്ട സംഭവമായി നമ്മൾ കാണണ്ട. അവിടുത്തെ മുമ്പും പല കേസുകൾ പിടിച്ചതൊക്കെ ഇത്തരത്തിലുള്ള ക്രൂരമായ ലൈംഗിക അക്രമങ്ങളുമായിട്ടാണ് പിടിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അതിൻ്റെയൊക്കെ പിന്നിൽ ഇത്തരം കാര്യങ്ങൾ കൂടെ പറഞ്ഞു കേൾക്കുന്നുണ്ട്,
ഇല്ല, അത് എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. ഒരു പക്ഷേ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയായിരിക്കണം അങ്ങനെ ഒരു നറേറ്റീവ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ കൽക്കത്ത പോലുള്ള നഗരങ്ങളിൽ അങ്ങനെ ഒരു ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കേണ്ട കാര്യമൊന്നുമില്ല.
കൊണ്ടുവരുന്നത്.
സർക്കാർ തന്നെ അനുവദിച്ചു കൊടുക്കുന്ന വേശ്യാലയങ്ങളുള്ള നഗരമാണ് ഈ കൊൽക്കത്ത പോലുള്ളത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല അങ്ങനൊരു അങ്ങനൊരു ആസ്പെക്റ്റ്. ഇത് മൊത്തം ക്രിമിനൽ മൈൻഡാണ്. ഈ ക്രിമിനൽ രാഷ്ട്ര എന്ത് കാണിച്ചാലും ഒരു രാഷ്ട്രീയ സ്വാധീനമുണ്ട് എങ്കിൽ അത് തേഞ്ഞു മാഞ്ഞു പോകും എന്ന് വിചാരിക്കുന്നവരാണ്. ഇപ്പോൾ ഈ അറസ്റ്റിലുള്ള വ്യക്തി ഈ സംഘത്തിൽ ഉള്ള ആൾ തന്നെ ആയിരിക്കാം. പക്ഷേ ഏതോ ഒരു ബിഗ് ഹാൻഡ്, ഇപ്പോൾ ബി ജെ പി തന്നെ പുറത്തുവിട്ടിരിക്കുന്നത് തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു എം പിയും അയാളുടെ മരുമകനും ഈ സംഘത്തിൻ ഈ ഈ ഒരു പ്രവർ സംഘവുമായി ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ആരോപണമാണ്. അതുകൊണ്ട് ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ ഇതുകൊണ്ടായിരിക്കാം ഈ കേസിനെ ഇത്രയധികം രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഇപ്പോൾ പ്രക്ഷോഭം നടക്കുന്നുണ്ട്, ഈ അക്രമകാരികളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. ആ പ്രക്ഷോഭത്തിൻ്റെ മുൻനിരയിലൂടെ മുഖ്യമന്ത്രി തന്നെ നടന്നു പോവുകയാണ്. അതെന്തൊരു രാഷ്ട്രീയ അശ്ലീലമാണ്. ഇതാണ് സത്യത്തിൽ അവിടെ നടക്കുന്ന അശ്ലീലം എന്ന് തോന്നുന്നത്. സത്യത്തിൽ ഭരണമാറ്റം അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ ഒരു ഒരു എന്താണ് വഴിതെറ്റിയുള്ള ചലനമാണ് ബംഗാൾ ബംഗാളിൽ നമുക്ക് എന്തായാലും കാണാൻ പറ്റുന്നത്.
കാണാൻ കഴിയുന്നത്. എന്തായാലും ഏഹ്, ഈ സി ബി ഐയുടെ അന്വേഷണം പുരോഗമിക്കുകയാണ്. അന്വേഷണം ശരിയായ വഴിയിൽ തന്നെ മുന്നോട്ട് പോകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആ, കൂടുതൽ നിർണായകമായ വിവരങ്ങൾ അടുത്ത മണിക്കൂറുകളിൽ തന്നെ ലഭ്യമാകും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഭാരതം. ആ, പ്രതി കൃത്യമായി പ്രതികൾ ആരാണെങ്കിലും അവർക്ക് ആ, കൃ- ആ, അതിൻ്റേതായ ശിക്ഷ ആ, ലഭിക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ ഭാരതീയർ മുഴുവൻ ഏ, ഈ ഒരു കേസിനെ നോക്കിക്കൊണ്ട് പറയുന്നത്.
അതെ, നമസ്കാരം.
നമസ്കാരം. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.